നമ്മളെ കൂട്ടത്തിലുള്ള ആളുകൾ പറയണ എന്താ? അത്യാവശ്യം വയറുവേദനയൊക്കെ ഉണ്ടായാൽ എനിക്കതറിയില്ലെങ്കിലും നിങ്ങൾ ഹിഫ്ളുർ റഹ്മാന്റെ അടുത്തൊക്കെ പോയിട്ട് വല്ലതും ചെയ്യാൻ പറ്റുമോ നോക്കിക്കോ എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ടല്ലോ, അല്ലേ? ആ ഞങ്ങൾ അതിന് തയ്യാറാണ്. എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ മുഴുവൻ കേന്ദ്രങ്ങളിലും ഇത്തരം ചികിത്സാ കേന്ദ്രങ്ങൾ ആരംഭിക്കണം എന്ന് കണ്ണുനീരൊഴുക്കി പറഞ്ഞ സിമന്റ് പ്രൂഫുകാരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെള്ളാപ്പത്തിലും മോരുകറിയിലും ഒലിച്ചു പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കിയാ, ഒരു നേരത്തെ അനസ് പറഞ്ഞ മാതിരി ഒരു സമൂഹത്തിന്റെ ഗതികേട്. ഇപ്പൊ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ അത്തരം സോഷ്യൽ മീഡിയകളിലൊക്കെ ഏതെങ്കിലും കുട്ടികൾ വെള്ളാപ്പത്തിന്റെ ഒരു ചിത്രം ഇട്ടാൽ അതിനടി കാണ പടച്ചതമ്പുരാനെ ദുനിയാവിലെ ഒരു ഡിക്ഷണറിയിലും കാണാത്ത തെറി. ആരെ ഒന്നും ആരും പറഞ്ഞിട്ടില്ല. പിന്നെ ഫേസ്ബുക്കിൽ വെള്ളാപ്പം അല്ലെങ്കിൽ പാലപ്പം എന്നൊക്കെ സെർച്ച് ചെയ്താൽ അതിന്റെ ഒരുപാട് ഇമേജുകൾ കിട്ടും. അതിട്ടാൽ ഇവരെ വലിയ ഒരു സംഘടനാ നേതാവ് ആ കുട്ടികൾക്ക് രഹസ്യ അയച്ച സർക്കുലർ എന്താന്ന് വെച്ചാൽ, ഹോക്കി സ്റ്റിക്കോ വെള്ളാപ്പോ കണ്ടാൽ നിങ്ങൾ ആരും പ്രതികരിക്കരുത്. ഒരു നേതാവ് അനുയായികൾക്ക് അയച്ച കത്ത എന്ത്? ഫേസ്ബുക്കിൽ ഹോക്കി സ്റ്റിക്ക്. ഹോക്കി സ്റ്റിക്കിന്റെ കാരണം നേരത്തെ അനസ് പറഞ്ഞത്. അതായത് കണ്ണൂരിലെ പള്ളിയിൽ അടിച്ച് ലെവലാക്കാൻ വേണ്ടി അവിടെയുള്ള സക്കരിയയുടെ ആളുകൾ സി പി സലീമിന്റെ ആളുകളെ അടിക്കാൻ വേണ്ടി ഹോക്കി സ്റ്റിക്ക് വാങ്ങി മിമ്പറിന്റെ അടിയിൽ വെച്ചു. അള്ളാന്റെ തൗഫീഖ് കൊണ്ട് സലീമിന്റെ ആളുകൾക്ക് നിൽക്കാൻ തോന്നിയില്ല, ഓടാൻ തോന്നി. അതുകൊണ്ട് അടിക്കേണ്ട ആവശ്യം വന്നില്ല, ഹോക്കി സ്റ്റിക്ക് കൊണ്ട് അടിക്കേണ്ട ആവശ്യം വന്നില്ല. ഒരു പയ്യൻ, അടികിട്ടിയ പയ്യൻ നമ്മളൊരു പ്രവർത്തകനോട് പറഞ്ഞത്, പൊന്നാര മാമൂദ്ക്ക ഇതെന്തൊരടിയാന്ന് ഞങ്ങൾ വിചാരിച്ചത്. അടി കിട്ടി ഓടിയിട്ടിന്റെ കണ്ണൊന്നും ചെവിന്നൊക്കെ ആകെ ഇരുട്ട് വന്നിട്ട് ഞാൻ ഓടിക്കേറിയ ഒരു സുന്നിപ്പള്ളിയിലാണ് വെള്ളിയാഴ്ച ജുമുഅക്കിരിക്കാൻ. ആ ജാതി അടി. അപ്പൊ ഈ ഹോക്കി സ്റ്റിക്ക് കണ്ടാൽ അതിന്റെ അടി ചീത്ത. ആരെ ആരെയാ ചീത്ത? ഇത് ഇട്ടോനല്ല, പിന്നെ ചീത്ത അബ്ദുറഹ്മാൻ സലഫിക്ക്. ABDURAHIMAN SALAFI വെള്ളാപ്പ് എന്താണെന്നറിയില്ല, അബ്ദുറഹ്മാൻ സലഫിക്ക് മോര് കറി എന്താണെന്ന് അറിയില്ല, അദ്ദേഹം ആ വിഷയം കേട്ടിട്ടില്ല. പക്ഷെ തെറി മുഴുവൻ അബ്ദുറഹ്മാൻ സലഫിക്ക്. എല്ലാ ആളുകളും ഈ തരത്തിൽ നമ്മുടെ നേതാക്കന്മാരെ പണ്ഡിതന്മാരെ ആക്ഷേപിക്കുന്ന അവസ്ഥയിലേക്ക്.